എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നല്ല ചുവന്ന അരി കഞ്ഞി, അതായത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചുവന്ന അരിയുടെ കഞ്ഞി. ഇത് നമ്മുടെ പയറും കായയുടെ തൊലി, നേന്ത്രപ്പഴത്തിൻ്റെ കായില്ലേ, അതിൻ്റെ തോലും പയറും ഇട്ടിട്ട് വെച്ച കറി, ഉപ്പേരി. ഇത് നമ്മുടെ വടകപ്പുളി അച്ചാർ. അപ്പോൾ വരൂ മക്കളെ, നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിച്ചാലോ? കഞ്ഞി കുടിക്കാം കേട്ടോ. കായത്തൊലി ഉപ്പേരി. വടകപ്പുളി. വടകപ്പുളി എനിക്ക് വെളുത്ത അച്ചാറാണ് ഇഷ്ടം. പച്ചമുളക് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടില്ല, അതിഷ്ടം. ഇതത്ര വലിയ താല്പര്യമില്ല. കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ, പണ്ട് കാലത്ത് കല്യാണങ്ങൾക്കൊക്കെ ഇത് തന്നെയാണ്, വടകപ്പുളിയാണ്. ഇന്നിപ്പോൾ എങ്ങനെയാണ്? ഇന്നിപ്പോൾ ചെറുന്ന നാരങ്ങയാണ് മാങ്ങയൊക്കെയാണ്. ഇന്നത്തെ മക്കൾക്കൊന്നും ഈ കായത്തൊലി എന്ന് പറഞ്ഞ ദേഷ്യ അറിയില്ല. അവർക്ക് തിന്നേ മാടുകൾ തിന്നണത് എന്ന് ചോദിച്ചു. പണ്ട് മക്കളെ, എന്റെയൊക്കെ കൊച്ചു പ്രായത്തിൽ ഇതൊരു ദിവസത്തെ കറിയാണ് ഈ കായത്തൊലി. കായത്തൊലി അന്ന് അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടില്ല, ആരും കൊടുക്കില്ല. അപ്പം ഓണമൊന്നും ഇന്നത്തെ പോലെ ഇല്ലല്ലോ, വീട്ടിൽ തന്നെയല്ലേ എല്ലാം ചെയ്യുക. കായ വറക്കണത് വരെ വീട്ടിലാണ് ചെയ്യുക. അപ്പോൾ കായത്തൊലി, കായയുടെ തോല് പൊളിച്ചിട്ട് അത് മാറ്റി വയ്ക്കും. എന്നിട്ട് ആ കായത്തൊലിയും പയറും കൂടി പേര് വയ്ക്കും. അതുപോലെ തന്നെയാണ് കല്യാണങ്ങൾക്കും കഴിക്കുമ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വരും.
പണ്ടത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല. ഇന്ന് ആർക്കും ഒന്നും ചെയ്യണ്ട. പണ്ടെല്ലാം വീട്ടിലാണ്. മണ്ഡപം എന്ന് പറയണതൊന്നുമില്ല, ഒക്കെ വീട്ടിലാണ്. വീട്ടിൻ്റെ മുറ്റത്ത് ഒരു പന്തൽ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ പന്തലിടാൻ സ്ഥലമില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പന്തലിടും. ഇന്നത്തെ പോലത്തെ ആന ചാടി കിടക്കാൻ പറ്റാത്ത പോലത്തെ മതിലൊന്നല്ല അന്ന്. അന്ന് മതിലുകൾ അതിർത്തികളൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി വരാം. കാലം പോയി, കാലത്തിനനുസരിച്ച് കോലം മാറി, അത്രയേ ഉള്ളൂ. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം പന്തലിടലും കസാര, മേശ, അങ്ങനെ വേണ്ട പച്ചക്കറി പലചരക്കുകൾ ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ആരാ? ആ വീട്ടിലെ ഉടമകളും അയലക്കത്തുള്ള ചെറുപ്പക്കാരുമാണ്. ഇവരെല്ലാവരും കൂടി ഇതൊക്കെ അടുപ്പിക്കുക. അത് കഴിഞ്ഞ് വെച്ച് പാചകം ചെയ്യാനായിട്ട് രണ്ടാൾ വരും. അവർക്ക് സഹായിക്കാനായിട്ട് ഇഷ്ടം പോലെ സ്ത്രീകൾ, അതായത് ചുറ്റുപാടുള്ളവർ. ഇന്നത്തെ പോലെ മിക്സി ഒന്നുമില്ല. അന്നൊക്കെ അമ്മിക്കല്ലിലിട്ട് അരയ്ക്കുക, ഉരലിലിട്ട് ഇടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവരൊരു ഉച്ചയോടുകൂടി വരും സദ്യ ഒരുക്കാനുള്ളവർ. ആദ്യം അവർ ചെയ്യുക, ഈ കായ, നേന്ത്രക്കായ വറക്കാനുള്ളത് പൊളിച്ചിട്ട് മഞ്ഞൾ വെള്ളത്തിലിട്ട് വയ്ക്കും. ഈ കായത്തൊലി മൊത്തം ഇട്ടെടുക്കും. എന്നിട്ട് അതൊക്കെ അങ്ങോട്ട് പിന്നെ സ്ത്രീകളെ കൊണ്ട് അതൊക്കെ അരിയിക്കും. അങ്ങനെ അവർ ചെറുതായി അരിഞ്ഞ് ഇവർ പയറ് കഴുകി അടുപ്പത്തിട്ട് ഇതങ്ങോട്ട് ഇട്ടിട്ട് ഒരു ഉപ്പേരി അങ്ങോട്ട് കാച്ചും. ഓ, വൈകുന്നേരം ഒരു സാമ്പാർ, തലേദിവസത്താട്ടാ, കല്യാണ തലേദിവസം ഒരു സാമ്പാർ, ഈ കായത്തൊലും പയറൊരു ഉപ്പേരി, ഒരച്ചാറ് മതി. എന്തിനാ ഇന്നിപ്പോൾ എന്തൊക്കെയായിട്ട് എന്ത് കാര്യം? നമുക്കാ കാര്യമില്ലാത്തുള്ളൂ കേട്ടോ ഇന്നത്തെ തലമുറയ്ക്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അതാണ് കാര്യം. ഇതിട്ട് കൊടുത്താൽ അവർ മോന്തൊക്കെ വലിച്ചെറിയും നമ്മുടെ.
ഇന്ന് വയറ് നിറച്ച് ഭക്ഷണം തന്നതിൽ ദൈവത്തിന് നന്ദി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തണേ, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തൂ കേട്ടാ. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.